രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അഡോൾഫ് ഹിറ്റ്ലറിന്റെ ജർമ്മനി സഖ്യകക്ഷികൾ കീഴ്പ്പെടുത്തിയപ്പോൾ അവർക്ക് ഒരു ഞെട്ടിക്കുന്ന ഒരുപാട് സാങ്കേതികവിദ്യ അതിന്റെ അകത്തുനിന്ന് അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അതിലൊന്നാണ് ഈ ഹോട്ടൻ HO 229 വിമാനം. അത് തടി കൊണ്ടുള്ള ഒരു വിമാനമായിരുന്നു. അത് അധികം ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഹിറ്റ്ലറിന്റെ ആ ബ്ലൂ പ്രിന്റ് വെച്ചുകൊണ്ടാണ് അമേരിക്കക്കാർ ത്രികോണ ആകൃതിയിലുള്ള സ്റ്റെൽത്ത് വിമാനങ്ങളും B-2 bomber വിമാനങ്ങളും നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. ജർമ്മനി കീഴടക്കി കഴിഞ്ഞപ്പോൾ സഖ്യകക്ഷികൾക്ക് ഒരുപാട് സാങ്കേതികവിദ്യ അവിടുന്ന് കിട്ടിയെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. കാരണം ജർമ്മൻകാർ അന്ന് ലോകത്തിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യമായിരുന്നു. സാങ്കേതികവിദ്യയുടെ കാര്യത്തിൽ, സൈനിക കഴിവിന്റെ കാര്യത്തിലൊക്കെ വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യമായിരുന്നു. അമേരിക്കയെ അവർ ആക്രമിച്ചില്ലായിരുന്നുവെങ്കിൽ, ക്രിയാത്മകമായി അവർ ആ രാജ്യത്തിനെ മുന്നോട്ട് കൊണ്ടുവന്നിരുന്നുവെങ്കിൽ നാസി പ്രസ്ഥാനം ഇന്ന് അമേരിക്കയായിട്ടും വലിയ ഒരു രാജ്യമായിട്ട് മാറിയേനെ. അതുപോലുള്ള സാങ്കേതികവിദ്യ അവരുടെ കയ്യിലുണ്ടായിരുന്നു. ബങ്കറുകളൊന്നും ലോകത്തിലൊരു രാജ്യത്തും ഇത്രമാത്രം ബങ്കറുകൾ നിർമ്മിച്ചിട്ടില്ല. അതിന്റെ രാജാക്കന്മാരായിരുന്നു ജർമ്മൻകാർ. പലതരത്തിലുള്ള പ്രത്യേക വിമാനങ്ങൾ, ഇന്നുവരെ ലോകം കാണാത്ത പല വിമാനങ്ങളും അവരന്ന് നിർമ്മിച്ചിരുന്നു. യു ബോട്ടുകൾ, അതായത് സബ്മറൈൻ, ഈ സാങ്കേതികവിദ്യയിലൊക്കെ അന്ന് ലോകത്തിൽ വളരെ കുറച്ച് ജ്ഞാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമേരിക്കക്കാരുടെ കയ്യിലുണ്ടായിരുന്നു, ബ്രിട്ടീഷുകാരുടെ കയ്യിലും ഉണ്ടായിരുന്നു. എന്നല്ലാതെ ലോകത്തിൽ മറ്റുള്ള രാജ്യക്കാർക്ക് ഇതൊക്കെ അറിവില്ലാത്തതായിരുന്നു. കാരണം അന്ന് വരെ ലോകത്തിൽ ആരും കാണാത്ത ഒരുപാട് സാങ്കേതികവിദ്യ ജർമ്മൻകാരുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ജർമ്മൻകാരുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ടുള്ളൊരു സാങ്കേതികവിദ്യയാണ് ഈ ത്രികോണ ആകൃതിയിലുള്ള വിമാനം. അത് ഹിറ്റ്ലറിന്റെ കയ്യിൽ ആ ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷേ അത് മാസ് സ്കെയിലിൽ ഉൽപ്പാദിപ്പിക്കാനോ അത് ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള കഴിവ് തനിക്ക് ഉണ്ടായിരുന്നില്ല. ആശയം കിട്ടി. കാരണം സ്വേച്ഛാധിപത്യ ഭരണമായിരുന്നുകൊണ്ട് ഹിറ്റ്ലർ പറഞ്ഞ പോലെ കേട്ടില്ല എങ്കിൽ പടയാളികളെയും ശാസ്ത്രജ്ഞന്മാരെയൊക്കെ കൊല്ലുമെന്ന കാരണത്താൽ അവർ വളരെ വേഗത്തിൽ വിശ്രമമില്ലാതെ 24 മണിക്കൂറും ഹിറ്റ്ലറിന്റെ ആശയങ്ങൾക്ക് വേണ്ടിയിട്ട് ജർമ്മനിയുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അതുകൊണ്ടാണ് ഇതുപോലുള്ള വിമാനങ്ങൾ ലോകത്തിൽ വന്നിട്ടുള്ളത്.